സ്റ്റാർ മാജിക് എന്ന ഒറ്റ പരിപാടിയിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് Anumol. ഇപ്പോഴത്തെ ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സോഷ്യൽ മീഡിയയിൽ തന്റെ വിവാഹത്തെക്കുറിച്ച് വരുന്ന വ്യാജ വാർത്തകളെക്കുറിച്ചും മറ്റും സംസാരിക്കുകയാണ് Anumol. സോഷ്യൽ മീഡിയ തന്നെ പലവട്ടം കല്യാണം കഴിപ്പിച്ചിട്ടുണ്ട്, എന്നെ കൊന്നിട്ടുമുണ്ട്. അതൊക്കെ കാണുമ്പോൾ വിഷമം തോന്നിയിരുന്നു, പ്രത്യേകിച്ചും എൻ്റെ വീട്ടുകാർക്ക്. ആർട്ടിസ്റ്റ് ആയാൽ പോസിറ്റീവും നെഗറ്റീവും വരും. അതിനാൽ ഇപ്പോൾ താനൊന്നും മൈൻഡ് ആക്കാറില്ല. തന്റെ കല്യാണം കഴിഞ്ഞുവെന്ന് പറഞ്ഞ് കല്യാണം കഴിഞ്ഞവർക്കൊപ്പമുള്ള ഫോട്ടോസും കല്യാണമായിരിക്കുന്നവരുടെ കൂടെയുള്ള ഫോട്ടോസും ഒക്കെയാണ് വരുന്നത്. എന്നാൽ തനിക്കതിൽ പ്രശ്നമൊന്നുമില്ലെന്നാണ് Anumol പറയുന്നത്. എന്റെ കൂടെ ഫോട്ടോയിൽ നിൽക്കുന്ന ആളോട് ചോദിക്കും, ഇങ്ങനൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. ഒന്ന് രണ്ട് പേർ പറഞ്ഞത് അവരുടെ കല്യാണം ഏകദേശമായിരിക്കുകയാണ്, വീട്ടിൽ പ്രശ്നമുണ്ടായി എന്നൊക്കെയാണ്. ബാക്കിയുള്ളവരൊക്കെ തമാശയായിട്ടാണ് എടുത്തതെന്നും താരം പറയുന്നു. അതേസമയം തനിക്ക് കല്യാണമായാൽ താൻ തന്നെയാകും ആദ്യം പറയുകയെന്നും Anumol വ്യക്തമാക്കുന്നുണ്ട്. തന്റെ വിവാഹം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ അറിയിക്കുമെന്നും വിവാഹത്തെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് തന്റെ വിവാഹമാകുന്നില്ല എന്നാണ് തന്റെ വിഷമമെന്നും താരം തമാശ രൂപേണ പറയുന്നുണ്ട്. ഉയരം കുറവായതിന്റെ പേരിൽ അവസരം നഷ്ടമായതിനെക്കുറിച്ചും Anumol സംസാരിക്കുന്നുണ്ട്. ഉയരം കുറഞ്ഞതിൽ തനിക്ക് കുഴപ്പമില്ല, പക്ഷേ ഈ ഫീൽഡിലേക്ക് വരുന്നതിന് മുന്നേ തനിക്കതൊരു പ്രശ്നമായിരുന്നു. താൻ പണ്ട് എൻ സി സിയിൽ ഉണ്ടായിരുന്നു. ഉയരം കുറഞ്ഞ നിന്നെ ആരാ എൻ സി സിയിൽ എടുത്തതെന്ന് ചോദിച്ച് കളിയാക്കുമായിരുന്നു. സീരിയലിലേക്ക് വന്ന സമയത്ത് ഉയരമില്ലെന്ന് പറഞ്ഞ് പല കഥാപാത്രങ്ങളും നഷ്ടമായിട്ടുണ്ട്. ഷൂട്ടിന് വേണ്ടി കോസ്റ്റ്യൂം അടക്കം എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഷൂട്ട് തുടങ്ങുന്നതിന്റെ തലേ ദിവസമായിരിക്കും വിളിച്ചു പറയുക തന്നെ മാറ്റിയെന്ന്. അന്നുണ്ടായ സങ്കടം ഇപ്പോഴും ഓർമ്മയുണ്ട്. അതൊക്കെ ഇൻസൾട്ട് ആയിരുന്നുവെന്നാണ് Anumol പറയുന്നത്. ഇപ്പോൾ വിളിക്കുമ്പോൾ ഉയരമില്ലെന്ന് താൻ പറയുമെന്നും അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾക്ക് അനു വന്ന് അഭിനയിച്ചാൽ മതിയെന്ന് ഇങ്ങോട്ട് പറയുമെന്നും Anumol പറയുന്നു. അപ്പോൾ നേരത്തെ ഇവർ എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല എന്ന് ഞാൻ ചിന്തിക്കും. അവരെയും കുറ്റം പറയാനാകില്ല. അന്ന് ഞാൻ ആരുമായിരുന്നില്ല. ഇപ്പോൾ എന്നെ അറിയുന്നത് കൊണ്ടാകാം ഉയരം പ്രശ്നമല്ലാതാകുന്നതെന്നും താരം പറയുന്നു. ഉദ്ഘാടനങ്ങളിലൊക്കെ പോകുന്നിടത്ത് തന്നെ കാണാൻ സ്ഥിരമായി വരുന്ന ഒന്ന് രണ്ട് പേരുണ്ടെന്നും Anumol പറയുന്നു. സ്റ്റാർ മാജിക്കിലെ ഹിറ്റ് കോംബോയാണ് തങ്കച്ചൻ വിതുരയും Anumol ഉം. ഇതേക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. തങ്കച്ചൻ ചേട്ടനെ പറ്റിക്കരുത്, എന്താണ് തങ്കച്ചനെ കല്യാണം കഴിക്കാത്തത് എന്ന് ചോദിച്ചവരുണ്ട്. എന്നാൽ ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നുമില്ല. ഞാൻ തങ്കച്ചൻ ചേട്ടനെ ഒരു ചേട്ടനെ പോലെയാണ് കാണുന്നത്. ചേട്ടനും അങ്ങനെ തന്നെയാണ് തന്നെ കാണുന്നതെന്നും Anumol വ്യക്തമാക്കി. ഷോയ്ക്ക് വേണ്ടി അങ്ങനെ ഒരു കോംബോ കൊണ്ടുപോകുന്നതാണ് എന്ന് താൻ ചോദിക്കുന്നവരോടൊക്കെ പറയുമെന്നും Anumol പറയുന്നുണ്ട്. അതേസമയം കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് Anumol. ടെലിവിഷൻ താരമായ Anumol നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ടമാർ പടാർ, സ്റ്റാർ മാജിക് എന്നീ ഷോകളിലൂടെയാണ് Anumol മിനിസ്ക്രീനിൽ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.